അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ പോരിശയേറിയ മഹത്വമേറിയ സമയങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് മുഹറം 10 അത്ഭുതപ്പെടുത്തുന്ന, ലോകത്തെ അല്ലാഹു തആല സൃഷ്ടിക്കാൻ തുടങ്ങിയ പ്രധാനപ്പെട്ട ഒരു ദിനമാകുന്ന മുഹറം 10ലേക്ക് നമ്മളിതാ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ വലിയ ഇഷ്ടവും അവൻ്റെ ഭാഗത്ത് നിന്നുള്ള റഹ്മത്തും മഗ്ഫിറത്തും എല്ലാ വിധത്തിലുള്ള ഖൈറുകളും നമുക്ക് നേടിയെടുക്കാൻ മഹത്തുക്കളായ മശായിഖന്മാർ നമുക്ക് ഈ ഒരു രാവിലും പകലിലേക്ക് അധികരിപ്പിക്കണമെന്ന് പറഞ്ഞ അതിപ്രധാനപ്പെട്ട ചില മന്ത്രോച്ചാരണങ്ങൾ, ചില അത്ഭുതപ്പെടുത്തുന്ന ആയത്തുകൾ ഇൻഷാ അള്ളാഹ് നമ്മളിതാ പറയാൻ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനി പറയാൻ പോകുന്ന ദിക്റിനെ പറ്റി പറഞ്ഞത് കൻസും മിൻ കുനൂസിൽ ജന്ന എന്നാൽ സ്വർഗത്തിൻ്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് ഇനി പറയാൻ പോകുന്ന ദിക്ർ. തീർന്നില്ല, ഈ ദിക്റിന് മറ്റൊരു ശ്രേഷ്ഠതയുണ്ട്. അതായത് കാന ദവാഅം മിൻ തിസ്അത്തിൻ വ തിസ്ഈന ദാഅ ഐസറുഹാ അൽ ഹം. നബി തങ്ങൾ പറയുന്നു, ഇത് 99 രോഗങ്ങൾക്ക് ശിഫയാകുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ദിക്റാണ് പറയാൻ പോകുന്നത്. ആ ദിക്ർ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളിൽ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികമായ ടെൻഷനുകൾ മാറുന്നതാണ്. ഒരു മനുഷ്യൻ രാവിലെയും വൈകുന്നേരവും ഈ ദിക്ർ പതിവാക്കിയാൽ കുറച്ചെണ്ണം, ഒരു 3 എണ്ണമെങ്കിലും അവൻ ദിവസേന പറഞ്ഞാൽ അവന് ദാരിദ്ര്യം, ഫഖർ ഉണ്ടാവില്ല എന്നാണ്. അവൻ്റെ റിസ്ഖ് വിശാലമാകും, ആപത്ത് മുസീബത്ത് കണ്ണേറ് സിഹ്റിനെ തൊട്ടുള്ള കാവലുണ്ടാകും. ഏതാണ് അത്ഭുതപ്പെടുത്തുന്ന ദിക്ർ? ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഈ ദിക്ർ ഒന്നിച്ച് പറഞ്ഞ് അവസാനം ദുആയിലേക്ക് കടക്കാം. എല്ലാവരും ഒന്നിച്ച് പറയുക. ഈ ദിക്ർ പറയുമ്പോൾ വുളു വേണമെന്നോ അല്ലെങ്കിൽ നിസ്കാരമില്ലാത്ത ഉമ്മമാർക്ക് പറയാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഇത് പറയാവുന്നത്, ഏത് ജോലിയും ചെയ്യുമ്പോഴും ഇത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ ദിക്റിലേക്ക് പ്രവേശിക്കുന്നു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. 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 ലാ حول ولا قوة إلا بالله العلي العظيم. لا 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 ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ദിക്റുകൾ പറയുമ്പോൾ ഒരുപാട് നേട്ടമുണ്ട്. ആ ദിക്റുകളിൽ ഏറ്റവും നല്ല ദിക്ർ എന്ന് പറഞ്ഞാൽ അത് ഖുർആനാണ്. അപ്പോൾ ഖുർആൻ ആയത്ത് അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. കാരണം അള്ളാഹുവിൻ്റെ കലാമാണല്ലോ ഖുർആൻ. അത്തരത്തിൽ വിശുദ്ധമായ ഖുർആനിലെ 6666 ആയത്തുകൾ, ഈ ആയത്തുകളിൽ അതിപ്രധാനപ്പെട്ട ഒരു ആയത്താണ് വിശുദ്ധമായ ഖുർആനിലെ ആയത്തുൽ കുർസി. അത് നമുക്കറിയാം, നമ്മളൊക്കെ ഒരുപാട് കണ്ട് ഓതിയിട്ടുള്ളവരാണ്. ആയത്തുൽ കുർസിന് ഒരുപാട് നേട്ടമുണ്ട്. അതുപോലെ ആ ഒരു ആയത്തുൽ കുർസിയോട് കിടപിടിക്കാൻ പറ്റുന്ന തരത്തിൽ വിശുദ്ധമായ ഖുർആനിൽ മറ്റൊരു ആയത്ത് കൂടിയുണ്ട്. ആ ആയത്തിന് പറയുന്ന പേര്, മഹത്തുക്കൾ ഇട്ട പേര് ആയത്തുൽ ഹിർസ് എന്നാണ്. അതായത് അത്യുന്നതങ്ങളായ ഏത് മേഖലയിലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന, ഏത് സമയത്തും നമുക്ക് പറയാൻ പറ്റുന്ന, പറഞ്ഞാൽ ഒരുപാട് ഗുണഗണങ്ങൾ നമുക്ക് കിട്ടുന്ന അത്ഭുത മന്ത്രമായ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്ത്. വിശുദ്ധമായ ഈ മുഹറം മാസത്തിന്റെ പ്രധാനപ്പെട്ട 9 10 ദിവസങ്ങളിലും അതിൻ്റെ പകലിലും രാത്രിയിലൊക്കെ നമ്മൾ അധികരിപ്പിക്കണം, 1000 തവണ ഓതണമെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ച് നൽകിയ ഇൻഷാ അല്ലാഹ് ആയത്തുൽ ഹിർസ് നമ്മളിതാ ഒന്നിച്ച് പറയാൻ പോവുകയാണ്. 1000 വട്ടം ചൊല്ലാനാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ അതിൻ്റെ ദൈർഘ്യം കൂടിയതുകൊണ്ട് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഈ മജ്‌ലിസിൽ 1000 പ്രാവശ്യം ഓതുന്നില്ല. നമ്മൾ കുറച്ച് പ്രാവശ്യം ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. ബാക്കി നിങ്ങൾ സൗകര്യം പോലെ ഇന്നത്തെ രാത്രിയിലും പകലിലും അതുപോലെ നാളത്തെ രാത്രി പകലൊക്കെ ആയിട്ട് നിങ്ങൾ ഓതി തീർത്താൽ വലിയ പുണ്യമാണ് അല്ലാഹു തആല നൽകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി മാത്രം പറയുന്ന ആയത്താണ് ആ രണ്ട് ആയത്തുകൾ. നബി തങ്ങളുടെ ഒരുപാട് വിശേഷണങ്ങൾ പറയും. അതായത് അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടും, മുത്തു റസൂലിൻ്റെ ഇഷ്ടം കിട്ടും, മലക്കുകളുടെ ഇഷ്ടം കിട്ടും, സ്വാലിഹീങ്ങളുടെ ഇഷ്ടം നമുക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ നബി തങ്ങളുടെ ശഫാഅത്ത് കിട്ടാനും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാനും ഒരുപാട് നേട്ടങ്ങൾ, ദുന്യവിയും മുഹറവിയുമായ ബുദ്ധിമുട്ടുകൾ മാറാനൊക്കെ പറ്റിയ ആയത്താണ് ഈ ആയത്ത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കതൊന്നിച്ച് പാരായണം ചെയ്യാം. പിന്നെ ഈ ഒരു ആയത്ത് ഓതുമ്പോൾ നിസ്കാരമില്ലാത്ത ഉമ്മമാർക്ക് ഇതൊരു ദിക്റാണ് എന്ന് മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും പാരായണം ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസിൽ പ്രത്യേകം ദ്വാരക്കാൻ നിരവധി പേര് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി നമുക്ക് ദ്വാരക്കണം. അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളിതാ ആയത്തിലേക്ക് കടക്കുകയാണ്. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. أعوذ بالله من الشيطان الرجيم. لقد جاءكم ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ഫർളായ നമസ്കാരങ്ങൾക്ക് ശേഷം 3 വട്ടം വലത് കൈ നെഞ്ചിൽ വെച്ചിട്ട് ഈ ഒരു ആയത്തോതിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ടെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു ചൊല്ലിയ, ഈ നമ്മളിപ്പോൾ പറഞ്ഞ, ഈ നമ്മൾ ഓതിയ ഈ ആയത്തിന് അള്ളാഹു സ്വീകരിക്കട്ടെ. എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അത് മുഴുവനും അള്ളാഹു തരുമാറാവട്ടെ. ഇത് മുഹറം 9-ന്റെയും 10-ന്റെയും എന്ന് മാത്രമല്ല, ബാക്കിയുള്ള സമയങ്ങളിലുമൊക്കെയായി, അതായത് മുഹറം മാസം തീരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഒരു 1000 വട്ടം ഇത് ഓതി തീർത്താൽ വമ്പൻ പ്രതിഫലമാണ്, ഒരുപാട് നേട്ടങ്ങളാണ്. അപ്പോൾ സമയം സന്ദർഭവും പോലെ ഇത് ഓതി തീർക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. لا إله إلا أنت سبحانك إني كنت من الظالمين. أرحم الراحمين يا الله, രാജാതിരാജനായ റഹ്മാനെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ ഞങ്ങളുടെ ഇരുലോക വിജയത്തിന് ഉപകാരപ്പെടുന്ന നല്ല കാര്യങ്ങളാക്കി നീ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ റഹ്മാനെ, വിശുദ്ധമായ മുഹറം മാസത്തിന്റെ സുന്ദരമായ ദിനങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഈ ദിനരാത്രങ്ങളിൽ ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, പ്രത്യേകിച്ച് മുഹറം 9-ന്റെ രാവിലും പകലിലും മുഹറം 10-ന്റെ രാവിലും പകലിലൊക്കെ ഒരുപാട് ഇബാദത്തുകൾ ഞങ്ങൾ ചെയ്യുന്നു. അള്ളാഹുവെ, ഒരുപാട് ഇബാദത്തുകൾ ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന, ഞങ്ങൾ പിടിക്കുന്ന നോമ്പുകളെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് പ്രവാചകന്മാർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നീ കൊടുത്തല്ലോ റഹ്മാനെ. ഞങ്ങൾക്കും ആ ഒരുപാട് ജീവിതത്തിൽ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നൽകണേ അല്ലാ. ഈ മുഹറം മാസത്തിന്റെ പ്രധാനപ്പെട്ട 9, 10 ദിവസങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രതിസന്ധികൾ നീ മാറ്റിത്തരണേ അല്ലാ. പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആയിനെ നീ സ്വീകരിക്കണേ അല്ലാ. ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും ആയിരക്കണക്കിന് കമന്റുകളാണ് പരിശുദ്ധമായ ഈ മുഹറം മാസത്തിന്റെ സുന്ദരമായ ഈ മജ്ലിസുകളിൽ വെച്ച് ദുആരക്കാൻ ഞങ്ങളോട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. അള്ളാഹുവേ, ആരെല്ലാം എന്തെല്ലാം എവിടെ വെച്ചെല്ലാം എങ്ങനെയെല്ലാം ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് നിനക്കറിയാം. പ്രത്യേകിച്ച് കമന്റിലൂടെയൊക്കെ ദുആ പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട്, പാവപ്പെട്ട ഉപ്പമാരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, പ്രതിസന്ധികൾ നീ ദൂരീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ മനസ്സിന്റെ ഉദ്ദേശങ്ങൾ നീ സഫലീകരിച്ച് തരണയല്ലാ. ഞങ്ങൾ പുറത്തു പറയുന്നതും പറയാത്തതുമായ ഞങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ നീ അറിയുന്നവനാണ്. എല്ലാ കാര്യവും കൃത്യസമയത്ത് നീ ചെയ്തു തരണയല്ലാ. പ്രയാസ പ്രതിസന്ധികളിൽ പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവേ, കടങ്ങൾ മാറ്റിത്തരണയല്ലാ, സങ്കടങ്ങൾ നീ ദൂരീകരിക്കണയല്ലാ, മാറാ രോഗങ്ങളെ തൊട്ട് കാക്കണയല്ലാ. ആരെല്ലാം എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നു എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. ഇന്നത്തെ മജ്ലിസിൽ പ്രത്യേകം ദുആരക്കാൻ പറഞ്ഞ ഒരുപാട് സഹോദരിമാരുണ്ട്, ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റി സന്തോഷവും സമാധാനവും നീ കൊടുക്കണയല്ലാ. പരിശുദ്ധമായ ഈ ദിനരാത്രങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, വിശുദ്ധമായ ഈ മുഹറം മാസത്തിൽ ഞങ്ങൾ ഒരുപാട് നോമ്പ് പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പവിത്രമായ ദിനങ്ങളിൽ ഞങ്ങൾ പിടിക്കുന്ന നോമ്പുകളെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് പേർക്ക് നോമ്പ് പിടിക്കാൻ പറ്റാതെ പോയവരുണ്ട്. അള്ളാഹുവേ, അവർക്കും നീ ഇതിന്റെ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ. വിശുദ്ധമായ ഈ ദിനരാത്രങ്ങളെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുകയാണ് ഈ ചാനലിലൂടെ. പ്രത്യേകിച്ച് ഒരുപാട് ദിക്റുകൾ ഞങ്ങൾ ഒന്നിച്ച് ചൊല്ലിയിട്ടുണ്ട്, ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ടുണ്ട്, തൗബ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നീ കബൂലാക്കണേ അല്ലാ. ഈ ഓരോ ദിക്ർ പറയുമ്പോഴും എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റി ഞങ്ങളുടെ മാതാപിതാക്കൾ ഖബറിലാണ്, ഉസ്താദുമാര്, അതുപോലെ ബന്ധുമിത്രാദികൾ, ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ കുടുംബക്കാർ ആരെല്ലാം മരണപ്പെട്ടു പോയോ അള്ളാഹുവെ എല്ലാവരുടെയും ഖബറിടത്തിലേക്ക് ഞങ്ങൾ ഓതിയതും പറഞ്ഞതുമായ മുഴുവൻ നല്ല കാര്യങ്ങളുടെയും ഒരു വലിയ മിഥില സവാബ് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മരിക്കാനുള്ളവരാണ്, ഇന്നല്ലെങ്കിൽ നാളെ. ഞങ്ങളുടെ മരണം നീ ഖൈറിലാക്കണേ അല്ലാ, ബറക്കത്തിലാക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, എല്ലാ വിധത്തിലുള്ള നന്മയും കിട്ടുന്ന മരണമാക്കി മാറ്റണേ റഹ്മാനെ. ആക്സിഡന്റുകളെ തൊട്ട് കാക്കണേ അല്ലാ, അപകട മരണങ്ങൾ വരുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പെട്ടെന്നുള്ള മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ സലാമത്താക്കണേ അല്ലാ. അള്ളാഹുവെ, രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. മാരകവുമല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സലാമത്താക്കണേ അല്ലാ.
അപകടങ്ങൾ കാത്തിരിക്കുന്ന കാലമാണ്. അള്ളാഹുവെ, മോശത്തരങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന കാലമാണ്. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും എല്ലാവിധത്തിലുള്ള ശൈത്താന്റെ ഷർറിനെ തൊട്ട് കാക്കണേ അല്ലാ. മയക്കുമരുന്നിന്റെ അടിമകളാക്കല്ലേ അല്ലാ. മോശത്തരത്തിൽ പെട്ടുപോകുന്നതിനെ തൊട്ട് അള്ളാഹു ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കൾ പഠിക്കുന്നവരാണ്, അവരുടെ പഠനത്തിൽ നീ ഉന്നതമായ വിജയം നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. നല്ല റിസൾട്ട്, നല്ല മാർക്കോടുകൂടി പാസ്സാവാനുള്ള തൗഫീഖെല്ലാം നീ കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഭാര്യമാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് നീ ഖൈറ് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ സ്വഭാവങ്ങളെ നന്നാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് പേര് കച്ചവടം ചെയ്യുന്നവരാണ്, കച്ചവടത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നവരുണ്ട്, കൃഷിയിൽ നീ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. ബിസിനസ്സിൽ നീ വളർമ്മ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീട് കൊടുക്കണേ അല്ലാ. വീട് പണി നടക്കുന്നവരുണ്ട്, ഈ വിനീതൻ ഉൾപ്പെടെ. ഞങ്ങളുടെയൊക്കെ വീടിന്റെ പണി നീ എളുപ്പത്തിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരണേ അല്ലാ. കടങ്ങൾ വരുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവെ, പടച്ചവനെ, വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാതെ വിഷമിക്കുന്ന നിരവധി സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. ഖൈറായ ഇണകളെ നീ ആ വേഗത്തിൽ അവർക്ക് അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ദ്വാരക്കുമ്പോൾ ഞങ്ങളിൽപ്പെട്ട ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. റബ്ബേ, അവരുടെയൊക്കെ എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. ക്യാൻസർ രോഗം തരല്ലേ അല്ലാ, ബ്രെയിൻ ട്യൂമർ തരല്ലേ അല്ലാ, കിഡ്നിക്ക് പ്രോബ്ലം തരല്ലേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിലോ ഞങ്ങളുടെ ആന്തരിക ബാഹ്യമായ അവയവങ്ങളിൽ എന്തെല്ലാം രോഗങ്ങളുണ്ട്, അണുക്കളുണ്ടെന്ന് നിനക്കറിയാം. എല്ലാം ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ കരിച്ചു കളയണേ അല്ലാ. അള്ളാഹുവെ, പടച്ചവനെ, പ്രവാസികളായ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു. എല്ലാ പ്രവാസികൾക്കും നീ ഖൈറ് കൊടുക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ, അവരുടെ ജോലിയിൽ നീ എല്ലാവിധ ബറക്കത്തും സലാമത്തും ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. ലോക മുസൽമാന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ. അള്ളാഹുവെ, പടച്ചവനെ, പരിശുദ്ധമായ മുഹറം മാസം, ഈ മുഹറം മാസത്തിൽ എന്തെല്ലാം നന്മകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ടോ എല്ലാം നീ സ്വീകരിക്കണം റഹ്മാനെ. കഴിഞ്ഞുപോയ ദുൽഹിജ്ജ മാസത്തിൽ ഒരുപാട് നന്മകൾ ഞങ്ങൾ ചെയ്തതാണ്, അതും നീ കബൂലാക്കണേ അല്ലാ. ഈ വർഷം ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാ. അള്ളാഹു, ഒരുപാട് പ്രവാചകന്മാർക്ക് ഒരുപാട് വിജയം കൊടുത്ത മാസമാണല്ലോ ഈ മുഹറം മാസം, ഞങ്ങൾക്കും നീ വിജയം തരണേ അല്ലാ. അള്ളാഹു, ഒരുപാട് ഇബാദത്തെടുക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്. പരിശുദ്ധമായ ഈ മുഹറം മാസത്തിന്റെ അതിപ്രധാനപ്പെട്ട ഈ ഒരു സമയത്ത് നമ്മൾ ചൊല്ലിയതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു തആല മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.